നമസ്കാരം, Chanakya Vision ഇലേക്ക് സ്വാഗതം. നിങ്ങളെ ആരെങ്കിലും അവഗണിക്കുന്നുണ്ടോ? നിങ്ങൾ സ്നേഹിക്കുന്ന, ബഹുമാനിക്കുന്ന വ്യക്തി നിങ്ങളെ കാണാതെ നടിക്കുകയാണോ? നിങ്ങളുടെ വില അവർ മനസ്സിലാക്കുന്നില്ലേ? ഇത് മനുഷ്യസഹജമാണ്. നമ്മൾ തിരികെ അവരുടെ ശ്രദ്ധ യാചിച്ചു തുടങ്ങും. എന്തുകൊണ്ട്, എന്തുപറ്റിയെന്ന് വീണ്ടും വീണ്ടും ചോദിക്കും. എന്നാൽ നിങ്ങൾ യാചിക്കുന്തോറും നിങ്ങളുടെ വില കുറയുകയാണ്. നിങ്ങൾ അവരുടെ കാൽക്കീഴിൽ സ്വയം സമർപ്പിക്കുകയാണ്. യാചന ഒരു ബലഹീനതയുടെ ലക്ഷണമാണ്. അത് നിങ്ങളുടെ ആത്മാഭിമാനത്തെ മുറിവേൽപ്പിക്കുന്നു. ആചാര്യ ചാണക്യൻ പഠിപ്പിക്കുന്നത് ഭിക്ഷയാചിക്കാനല്ല, സിംഹത്തെപ്പോലെ ജീവിക്കാനാണ്. ഇന്ന് ആരെങ്കിലും നിങ്ങളെ അവഗണിച്ചാൽ നിങ്ങളുടെ ആത്മാഭിമാനം പണയപ്പെടുത്താതെ ശക്തിയോടെ നിൽക്കാനുള്ള ഏഴ് chanakya തന്ത്രങ്ങൾ നമ്മൾ പഠിക്കാൻ പോകുന്നു. ഇത് കേവലം വാക്കുകളല്ല, നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ ശേഷിയുള്ള തത്വങ്ങളാണ്. തന്ത്രമൊന്ന്, നിങ്ങളുടെ സ്വന്തം മൂല്യം തിരിച്ചറിയുക. നിങ്ങൾ അമൂല്യമാണ്. നിങ്ങളുടെ വില നിശ്ചയിക്കുന്നത് മറ്റുള്ളവരുടെ അംഗീകാരമല്ല, നിങ്ങളുടെ കഴിവുകളും നിങ്ങളുടെ സ്വഭാവവുമാണ്. അവർ നിങ്ങളെ അവഗണിക്കുന്നത് അവരുടെ നഷ്ടമാണ്, നിങ്ങളുടേതല്ല. ഒരു വജ്രം ചെളിയിൽ വീണാലും അതിന്റെ വില കുറയില്ല. അതുപോലെ മറ്റുള്ളവരുടെ അവഗണന നിങ്ങളുടെ മൂല്യത്തെ നിർണയിക്കാൻ അനുവദിക്കരുത്. നിങ്ങളുടെ അറിവ്, നിങ്ങളുടെ കഴിവുകൾ, നിങ്ങളുടെ വ്യക്തിത്വം എന്നിവയാണ് നിങ്ങളുടെ യഥാർത്ഥ സമ്പത്ത്. അത് തിരിച്ചറിയാത്തവരുടെ മുന്നിൽ നിങ്ങൾ എന്തിന് ചെറുതാകണം? സൂര്യൻ ഉദിക്കുമ്പോൾ ലോകം മുഴുവൻ പ്രകാശിക്കുന്നു. എന്നാൽ ഒരു മൂങ്ങയ്ക്ക് ആ പ്രകാശം കാണാൻ കഴിയുന്നില്ലെങ്കിൽ അത് സൂര്യന്റെ കുറ്റമല്ല, മൂങ്ങയുടെ പരിമിതിയാണ്. അതുപോലെ നിങ്ങളുടെ മൂല്യം തിരിച്ചറിയാത്തവർക്ക് മുന്നിൽ യാചിച്ചു നിൽക്കരുത്. ആചാര്യ ചാണക്യന്റെ വാക്കുകൾ ശ്രദ്ധിക്കുക. ഗുണീ ഗുണം വേത്തി നവേത്തി നിർഗുണോ. അതായത് ഗുണമുള്ളവനെ ഗുണത്തെ തിരിച്ചറിയാൻ സാധിക്കൂ, ഗുണമില്ലാത്തവന് അതിന് കഴിയില്ല. നിങ്ങളുടെ കഴിവുകളെയും മൂല്യത്തെയും തിരിച്ചറിയാത്ത ഒരാളുടെ അംഗീകാരത്തിനായി നിങ്ങൾ കാത്തുനിൽക്കരുത്. തന്ത്രം രണ്ട്, അമിതമായി ലഭ്യമാകാതിരിക്കുക. എളുപ്പത്തിൽ കിട്ടുന്ന ഒന്നിനും ഈ ലോകത്തിൽ വിലയില്ല. നിങ്ങൾ എപ്പോഴും അവർ വിളിക്കുമ്പോൾ ഓടിച്ചെല്ലുകയും അവർക്കുവേണ്ടി കാത്തിരിക്കുകയും ചെയ്താൽ അവർ നിങ്ങളെ നിസാരമായി കാണും. നിങ്ങൾ അല്പം അകലം പാലിക്കുക. നിങ്ങളുടെ സമയത്തിനും ഒരു വിലയുണ്ടെന്ന് അവരെ ബോധ്യപ്പെടുത്തുക. നിങ്ങളുടെ ജീവിതത്തിന് നിങ്ങളുടേതായ തിരക്കുകളും ലക്ഷ്യങ്ങളുമുണ്ടെന്ന് അവർ മനസ്സിലാക്കട്ടെ. എപ്പോഴും ലഭ്യമാകുന്ന ഒരാളായി മാറുമ്പോൾ നിങ്ങൾ വില കുറഞ്ഞവനായി കണക്കാക്കപ്പെടുന്നു. എപ്പോഴും ലഭിക്കുന്ന ജലത്തേക്കാൾ മരുഭൂമിയിൽ കിട്ടുന്ന ഒരു തുള്ളി വെള്ളത്തിനാണ് വില. സ്വയം ഒരു മരുപ്പച്ചയാകരുത്, മറിച്ച് ദാഹിക്കുന്നവന് മാത്രം ലഭിക്കുന്ന അമൃതായി മാറുക. നിങ്ങളുടെ സാന്നിധ്യം ഒരു സമ്മാനം പോലെയാകണം, അല്ലാതെ ഒരവകാശം പോലെയല്ല. ചാണക്യസൂത്രത്തിൽ ഇപ്രകാരം പറയുന്നു: അതിപരിച്ഛയാദവജ്ഞ.
സന്തതഗമനാദനാദരോ ഭവതി. അമിതമായ പരിചയം അവഗണനയ്ക്കും എപ്പോഴുമുള്ള സന്ദർശനം അനാദരവിനും കാരണമാകുന്നു. നിങ്ങളുടെ സാന്നിധ്യം വിലപ്പെട്ടതാക്കുക. തന്ത്രം മൂന്ന്, നിശബ്ദതയുടെ ശക്തി ഉപയോഗിക്കുക. അവർ നിങ്ങളെ അവഗണിക്കുമ്പോൾ തിരികെ ബഹളം വയ്ക്കുകയോ വഴക്കടിക്കുകയോ വിശദീകരണങ്ങൾ ചോദിക്കുകയോ ചെയ്യരുത്. അത് നിങ്ങളുടെ ബലഹീനതയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ നിശബ്ദതയാണ് ഏറ്റവും വലിയ മറുപടി. നിങ്ങളുടെ മൗനം അവരെ ചിന്തിപ്പിക്കണം. എന്തുകൊണ്ട് ഇയാൾ പ്രതികരിക്കുന്നില്ല? ആ ചോദ്യം അവരെ അസ്വസ്ഥരാക്കട്ടെ. വാക്കുകളേക്കാൾ ശക്തി മൗനത്തിനുണ്ട്. നിങ്ങളുടെ ശാന്തത അവരുടെ അവഗണനയ്ക്ക് നിങ്ങളെ തകർക്കാൻ കഴിയുന്ന എന്നതിന്റെ വ്യക്തമായ സന്ദേശമാണ്.
ഒരു പുരാതന ഉദാഹരണം പറയാം. മഹാഭാരത യുദ്ധത്തിനു മുമ്പ് ഭഗവാൻ കൃഷ്ണൻ കൗരവസഭയിൽ ശാന്തിദൂതുമായി ചെന്നു. എന്നാൽ ദുര്യോധനൻ കൃഷ്ണനെ അവഗണിക്കുകയും അപമാനിക്കുകയും ചെയ്തു. കൃഷ്ണൻ അവിടെ നിന്ന് കോപിക്കുകയോ യാചിക്കുകയോ അല്ല ചെയ്തത്, മൗനമായി മടങ്ങി. ആ മൗനമാണ് കുരുക്ഷേത്ര യുദ്ധത്തിന്റെ വിധി നിർണയിച്ചത്. മൗനം സർവാർത്ഥ സാധനം. മൗനം എല്ലാ കാര്യങ്ങളും സാധിക്കുന്നതിനുള്ള ഒരു ഉപാധിയാണ്. നിങ്ങളുടെ നിശബ്ദത നിങ്ങളുടെ ശക്തിയാണ്, ബലഹീനതയല്ല. തന്ത്രം നാല്, സ്വയം മെച്ചപ്പെടുത്തുന്നതിൽ ശ്രദ്ധിക്കുക. അവർ എന്തിന് നിങ്ങളെ അവഗണിച്ചു എന്ന് ചിന്തിച്ച് സമയം കളയുന്നതിന് പകരം ആ സമയം നിങ്ങളുടെ സ്വന്തം വളർച്ചയ്ക്കായി ഉപയോഗിക്കുക. പുതിയ കഴിവുകൾ നേടുക, നിങ്ങളുടെ ജോലിയിൽ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുക. നിങ്ങൾ വളരുന്നത് കാണുമ്പോൾ നിങ്ങളെ അവഗണിച്ചവർക്ക് കുറ്റബോധം തോന്നിത്തുടങ്ങും. നിങ്ങളുടെ ഊർജം പ്രതികാരത്തിനായി ഉപയോഗിക്കരുത്, അത് നിങ്ങളുടെ പരിവർത്തനത്തിനായി ഉപയോഗിക്കുക. നിങ്ങളെ അവഗണിച്ചവർക്കുള്ള ഏറ്റവും വലിയ മറുപടി നിങ്ങളുടെ വിജയമാണ്. നിങ്ങളൊരു സാമ്രാജ്യം പണിയുക, അപ്പോൾ മറ്റുള്ളവർ നിങ്ങളുടെ പ്രജകളാകാൻ ആഗ്രഹിക്കും. ചാണക്യൻ ഇപ്രകാരം പറയുന്നു, ഉദ്യമേന ഹി സിദ്ധ്യന്തി കാര്യാണി ന മനോരഥ. അതായത് കഠിനാധ്വാനം കൊണ്ടാണ് കാര്യങ്ങൾ സാധിക്കുന്നത്, വെറും ആഗ്രഹങ്ങൾ കൊണ്ടല്ല. നിങ്ങളുടെ ശ്രദ്ധ നിങ്ങളുടെ കർമ്മത്തിൽ മാത്രമായിരിക്കണം. തന്ത്രം അഞ്ച്, അർഹിക്കാത്തവരോട് വിട പറയുക. നിങ്ങൾക്ക് ബഹുമാനം ലഭിക്കാത്ത ഒരിടത്ത് ഒരു നിമിഷം പോലും നിൽക്കരുത്. അത് ജോലിയായാലും സൗഹൃദമായാലും പ്രണയമായാലും നിങ്ങളെ അവഗണിക്കുന്നവരുടെ കൂടെ തുടരുന്നത് സ്വയം അപമാനിക്കുന്നതിന് തുല്യമാണ്. ചില വാതിലുകൾ എന്നേക്കുമായി അടയ്ക്കുന്നത് നിങ്ങളുടെ ഭാവിയുടെ നന്മയ്ക്കാണ്. നിങ്ങളുടെ മൂല്യം മനസ്സിലാക്കാത്തവരെ വിട്ടുപോകാനുള്ള ധൈര്യം കാണിക്കുക. അതൊരു നഷ്ടമല്ല, അതൊരു നേട്ടമാണ്. ആചാര്യ ചാണക്യന്റെ സ്വന്തം ജീവിതത്തിൽ നിന്നുള്ള ഉദാഹരണം ശ്രദ്ധിക്കുക. മഗധയിലെ നന്ദരാജാവായ ധനനന്ദൻ ചാണക്യനെ സഭയിൽ വച്ച് അതിക്രൂരമായി അപമാനിച്ചു. ആ നിമിഷം ചാണക്യൻ യാചിച്ചില്ല. അദ്ദേഹം തന്റെ ശിഖ അഥവാ കുടുമ അഴിച്ചിട്ട് പ്രതിജ്ഞയെടുത്തു, നിന്നെയും നിന്റെ സാമ്രാജ്യത്തെയും ഇല്ലാതാക്കിയ ശേഷം മാത്രമേ ഞാൻ ഈ ശിഖ വീണ്ടും കെട്ടുകയുള്ളൂ. അദ്ദേഹം ആ അപമാനത്തിൽ നിന്ന് ഇറങ്ങി നടന്നു ഒരു പുതിയ സാമ്രാജ്യം സൃഷ്ടിച്ചു. യസ്മിൻ ദേശേന സമ്മാനോ ന വൃത്തിർന ച ബാന്ധവാഹ ന ച വിദ്യാഗമഃ കശ്ചിത് തം ദേശം പരിവർജയേത്. എവിടെയാണോ നിങ്ങൾക്ക് ബഹുമാനമില്ലാത്തത്, ജീവിക്കാൻ മാർഗമില്ലാത്തത്, ബന്ധുക്കളില്ലാത്തത്, വിദ്യ നേടാൻ അവസരമില്ലാത്തത്, ആ സ്ഥലം ഉടൻ ഉപേക്ഷിക്കുക.
തന്ത്രം ആറ്, വൈകാരിക നിയന്ത്രണം പാലിക്കുക. അവർ നിങ്ങളെ അവഗണിക്കുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യമോ സങ്കടമോ വരാം. എന്നാൽ അത് പുറത്തു കാണിക്കരുത്. നിങ്ങളുടെ സങ്കടം അവരെ കാണിക്കുന്നത് എനിക്ക് നിങ്ങളെ ആവശ്യമുണ്ട് എന്ന സന്ദേശമാണ്. നിങ്ങളുടെ ദേഷ്യം കാണിക്കുന്നത് നിങ്ങൾക്കെന്നെ വേദനിപ്പിക്കാൻ കഴിഞ്ഞു എന്നാണ്. രണ്ടും നിങ്ങളുടെ പരാജയമാണ്. നിങ്ങളുടെ വികാരങ്ങളുടെ നിയന്ത്രണം മറ്റൊരാൾക്ക് നൽകരുത്. ഒരു യോഗിയെപ്പോലെ ശാന്തനായിരിക്കുക. നിങ്ങളുടെ മനസ്സിന്റെ സമാധാനമാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി. ശ്രീരാമൻ പതിനാല് വർഷം വനവാസത്തിന് പോകണമെന്ന് കൈകേയി ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം കരയുകയോ ദേഷ്യപ്പെടുകയോ ചെയ്തില്ല. ഒരു രാജകുമാരന്റെ എല്ലാ സുഖങ്ങളും നഷ്ടപ്പെട്ടിട്ടും അദ്ദേഹം ശാന്തനായി പുഞ്ചിരിയോടെ അത് സ്വീകരിച്ചു. ആ വൈകാരിക നിയന്ത്രണമാണ് അദ്ദേഹത്തെ മര്യാദാ പുരുഷോത്തമൻ എന്നാക്കിയത്. ചാണക്യസൂത്രത്തിൽ ഇപ്രകാരം പറയുന്നു: ഇന്ദ്രിയനിഗ്രഹ പണ്ഡിതസ്യ ലക്ഷണം. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്നത് അറിവുള്ളവന്റെ ലക്ഷണമാണ്. നിങ്ങളുടെ വികാരങ്ങളുടെ അടിമയാകരുത്, അതിന്റെ യജമാനനാകുക. തന്ത്രം ഏഴ്, ഫലത്തെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക. അവർ നിങ്ങളോട് മിണ്ടുമോ തിരികെ സ്നേഹിക്കുമോ എന്ന് ചിന്തിച്ച് വിഷമിക്കരുത്. അത് നിങ്ങളുടെ നിയന്ത്രണത്തിലല്ല. നിങ്ങളുടെ നിയന്ത്രണത്തിലുള്ളത് നിങ്ങളുടെ പ്രവൃത്തികൾ മാത്രമാണ്. ഗീതയിൽ പറയുന്നതുപോലെ കർമ്മം ചെയ്യുക, ഫലമിച്ഛിക്കരുത്. നിങ്ങളുടെ ജീവിതത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്കായി പ്രവർത്തിക്കുക. നിങ്ങളുടെ മൂല്യം നിങ്ങളുടെ പ്രവൃത്തികളിലാണ്, മറ്റുള്ളവരുടെ പ്രതികരണത്തിലല്ല. അർഹതയുണ്ടെങ്കിൽ അവർ നിങ്ങളുടെ ജീവിതത്തിൽ തിരികെ വരും. ഇല്ലെങ്കിൽ അതിലും മെച്ചത് നിങ്ങളെ തേടിവരും. പ്രപഞ്ചത്തിന്റെ നീതിയിൽ വിശ്വസിക്കുക. ആചാര്യൻ ഇപ്രകാരം പറയുന്നു: ദൈവം പുരുഷകാരേണ നിവൃത്തിയന്തേ. കഠിനാധ്വാനം കൊണ്ട് വിധിയെപ്പോലും മാറ്റാൻ കഴിയും. അതിനാൽ മറ്റുള്ളവരുടെ പ്രതികരണത്തെക്കുറിച്ച് ചിന്തിക്കാതെ നിങ്ങളുടെ സ്വന്തം പ്രയത്നത്തിൽ വിശ്വസിക്കുക. ഓർക്കുക, നിങ്ങളൊരു യാചകനല്ല, ഒരു പോരാളിയാണ്. നിങ്ങളുടെ ആത്മാഭിമാനമാണ് നിങ്ങളുടെ ഏറ്റവും വലിയ സമ്പത്ത്. ആരെങ്കിലും നിങ്ങളെ അവഗണിക്കുകയാണെങ്കിൽ അത് അവരുടെ തെരഞ്ഞെടുപ്പാണ്. അതിനോട് പ്രതികരിക്കുന്നത് നിങ്ങളുടെ തെരഞ്ഞെടുപ്പും. യാചിച്ചു നേടുന്ന സ്നേഹത്തിനും ബഹുമാനത്തിനും ഒരു വിലയുമില്ല. അത് ചില്ലുപാത്രം പോലെ എപ്പോൾ വേണമെങ്കിലും തകരാം. എന്നാൽ നിങ്ങളുടെ കഴിവും ആത്മാഭിമാനവും കൊണ്ട് നിങ്ങൾ നേടിയെടുക്കുന്ന സ്ഥാനം, അത് പാറ പോലെ ഉറച്ചതായിരിക്കും. ഈ ഏഴ് തന്ത്രങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോഗിക്കുക. നിശബ്ദനായും എന്നാൽ ശക്തനായും നിങ്ങളുടെ സാമ്രാജ്യം കെട്ടിപ്പടുക്കുക. അപ്പോൾ നിങ്ങളെ അവഗണിച്ചവർ നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി കാത്തിരിക്കുന്ന ഒരു കാലം വരും. അതാണ് ചാണക്യനീതി. ചാണക്യവിഷന്റെ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ഈ അറിവ് മറ്റുള്ളവരിലേക്കും എത്തിക്കാൻ ഷെയർ ചെയ്യുക. അടുത്ത തവണ മറ്റൊരു ശക്തമായ വിഷയവുമായി കാണാം. നന്ദി. ജയ് ഹിന്ദ്.